ഈ സെപ്റ്റംബർ മാസത്തിൽ ഓൺ ഓഫറായിട്ട് 3, 4, 5 തട്ടുള്ള മാംഗോസ്റ്റിൻ തൈക്കൾ 350 രൂപയ്ക്കാണ്.
വെറും 350 രൂപ.
വെറും 350 രൂപയ്ക്ക് ഏകദേശം 5000-ത്തോളം തൈക്കൾ അവൈലബിൾ ആണ്.
നോക്കിയാൽ എന്തൊരു നല്ല തൈകളല്ലേ അത്
ഡ്രാഗൺ പൊതുവെ തെറ്റിദ്ധരിക്കപ്പെട്ട ഫ്രൂട്ടാണ്. ഏറ്റവും ആദ്യം ഡ്രാഗൺ നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന ഒരു വെള്ള വെറൈറ്റിയാണ്. അതിന് തീരെ മധുരം ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നില്ല.
ഒരു പ്രാവശ്യം കഴിച്ച് ആൾക്കാർ വേണ്ടെന്ന് വെച്ച സാധനമാണ്. പക്ഷെ അതിനുശേഷമാണ് ഡ്രാഗൺ മലേഷ്യൻ റെഡ് പോലുള്ള ഹൈബ്രിഡ് വെറൈറ്റി റെഡ് വാരിയൻസ് വന്നത്. ഒരു പ്ലാന്റ് 2 പ്ലാന്റ് ഒക്കെ വലുത് വേണമെന്ന് പറഞ്ഞ ആൾക്കാർക്ക് അതൊക്കെ ഫ്ലവർ ചെയ്ത് തുടങ്ങിയത് കണ്ട അത്തരം പ്ലാന്റുകൾ അവൈലബിൾ ആണ്.
ആ
ഇതൊക്കെ ഫ്ലവർ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷം കായുണ്ടായതാണ്. സ്ഥലപരിമിതി ഉള്ള വീട്ടമ്മമാർക്ക് 5 സെന്റിലും 10 സെന്റിലും ഒക്കെ ഉള്ളവർക്ക് അടുക്കള ഭാഗത്ത് ഞാനിവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത് പോലെ 2-3 ഡ്രമ്മ് വെക്കുകയാണെങ്കിൽ പല ലെയറിൽ ഇതുണ്ടാക്കാം. ഇത് വഴുതന ഡ്രമ്മിൽ വെച്ചിരിക്കുന്നതാണ്. തെങ്ങ് ഡ്രമ്മിൽ വെക്കുന്നത് ശാസ്ത്രീയമായിട്ട് ശരിയാണോന്ന് എല്ലാവരും ചോദിക്കാറുണ്ട്. ഡ്രമ്മിൽ വെച്ച് തെങ്ങ് രാംഗംഗ പോലെയുള്ള ലോട്ടൻ പോലെയുള്ള തെങ്ങുകൾ കായ്ക്കുമെങ്കിലും വെട്ടി നിർത്താൻ പറ്റുന്ന മരങ്ങളാണ് ഡ്രമ്മിൽ വെക്കേണ്ടത്.
അപ്പോൾ ഞങ്ങളുള്ളത് Thrissur ജില്ലയിലെ ചാലക്കുടിക്ക് അടുത്തുള്ള പരിയാരത്തുള്ള Elma ഗാർഡനിലാട്ടോ. അത് Elma garden ഓണറിൻ്റെ കൂടെ ഉണ്ട്.
Yes
നമ്മളൊരു വീഡിയോ ഇപ്പോൾ ആദ്യം ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. അതായത് മാവ് പൂക്കാനും കായ്ക്കാനും ചെയ്യുന്ന കാര്യങ്ങളുള്ള അടിപൊളി ടിപ്പുകളൊക്കെ പറഞ്ഞിട്ടില്ലേ. അത് മാത്രമല്ല ഇവിടെയുള്ള മാവുകളുടെ കളക്ഷനൊക്കെ കാണിച്ചിട്ട്. അപ്പോൾ ആ വീഡിയോ കാണാത്തവർ പോയി കാണണം. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു തുടർച്ചയായിട്ടുള്ള ഒരു വീഡിയോ തന്നെയാണ്. അപ്പോൾ അതിൽ നമ്മൾ മാവുകൾ മാത്രമല്ല കാണിച്ചുള്ളൂ. അപ്പോൾ ഇവിടെ ഒരുപാട് ചെടികളുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വില പറഞ്ഞുകൊണ്ടല്ലേ, വില പറഞ്ഞുകൊണ്ടുള്ള ഒരു അടിപൊളി വീഡിയോ ആണ് Elma ഗാർഡൻ്റെ.
yes yes yes
ഏകദേശം 4 ഏക്കറിലധികം സ്ഥലത്ത് പരന്ന് കിടക്കുന്ന ഒരു വലിയ നഴ്സറി ആട്ടോ. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും കൂടിയിട്ടാണ് പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് Elma ഗാർഡനിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത് റംബുട്ടാനിൽ നിന്നാണ്. അപ്പോൾ റംബുട്ടാൻ്റെ ഏറ്റവും കുറഞ്ഞ ആ വിലയുള്ള റംബുട്ടാനാണ് നമ്മൾ ആദ്യം കാണിക്കുന്നത്.
ഓക്കെ.
ഇത് ഏത് റേറ്റില്?
പരിയാരം എന്ന് പറയുന്നത് മാംഗോസ്റ്റിൻ്റെയും റംബുട്ടാനും ഏറ്റവും കൂടുതൽ വ്യാപകമായിട്ട് കൃഷി ചെയ്യപ്പെടുന്ന ഏരിയയാണ്. പരിയാരത്ത് എൻ്റെ നഴ്സറിയിലും പൊതുവെ മറ്റു നഴ്സറികളിലും ഏറ്റവും കൂടുതൽ ആളുകൾ ആവശ്യപ്പെട്ട് വരുന്നതും എന്താ പറയുക റംബുട്ടാനും മാംഗോസ്റ്റിനും ചോദിച്ചിട്ടാണ്. അപ്പോൾ ഇതിൽ ഒരുപാട് പ്ലാന്റുകളുള്ളതിന് വേണ്ടി വീഡിയോ ലെങ്തി ആകാതിരിക്കാനായിട്ട് Fruit ഫലവൃക്ഷങ്ങളെ പറ്റി ആളുകൾക്കൊക്കെ നല്ല വ്യക്തമായിട്ടുള്ള ധാരണയുണ്ട്. ഞാൻ പ്രൈസ് മാത്രം പറയാൻ ഉദ്ദേശിക്കുന്നുള്ളൂ.
ഓക്കെ ഓക്കെ,
ഓക്കെ, ഇത് റംബുട്ടാൻ്റെ N18 300 രൂപയ്ക്ക്.
സ്റ്റാർട്ട് ചെയ്യുന്നു.
ഏറ്റവും ചെറിയ തൈ എന്ന് പറയുന്നത് 300 രൂപയ്ക്ക്, ഏകദേശം 3.5 ഹൈറ്റുള്ള തൈക്കളാണ്. 300 രൂപയ്ക്ക് സ്റ്റാർട്ട് ചെയ്യുന്നു. അത് തന്നെ റോങ്ക്രിയോൺ 300 രൂപയ്ക്ക് കൊടുക്കുന്നു. ബ്രിഞ്ചാൾ 300 രൂപയ്ക്ക് കൊടുക്കുന്ന തൈയാണ്. N18 6 മാസം മൂപ്പുള്ളതാണ്, 350 രൂപയ്ക്ക് കൊടുക്കുന്നു. റംബുട്ടാൻ പൊതുവെ കട്ട് ചെയ്ത് മറ്റേ പാരച്യൂട്ട് പോലെ വളർത്തേണ്ടതാണ്. കട്ട് ചെയ്ത് ബ്രാഞ്ചസ് ആക്കേണ്ടത് ഏകദേശം 4 അടിയിൽ നിന്നാണ്. ഇത് കട്ട് ചെയ്ത് ബ്രാഞ്ചസ് ആക്കാൻ പറ്റുന്ന 500 രൂപയ്ക്ക് കൊടുക്കുന്ന 2 വർഷത്തിലധികം പഴക്കമുള്ള റംബുട്ടാൻ തൈക്കളാണ്. ഇത് 600 രൂപയ്ക്ക് കൊടുക്കുന്ന ഒരു പക്ഷേ അടുത്ത വർഷം അല്ലെങ്കിൽ അടുത്ത എൻ്റെ പിന്നത്തെ വർഷം കായ്ക്കുന്ന റംബുട്ടാൻ്റെ തൈകളാണ്. N18 ആണ്.
ഇനി നമുക്ക് എത്ര വരെ ഉണ്ട് ഇവിടെ?
അങ്ങനെ 1200 അടുത്ത വർഷം ഉറപ്പായിട്ടും കായ്ക്കുന്ന, കഴിഞ്ഞ വർഷം ഫ്ലവർ ചെയ്ത 1200-ൻ്റെയും 1500-ൻ്റെയും 2000-ൻ്റെയും 2500-ൻ്റെയും പല വലുപ്പത്തിലുള്ള ഏത് വലുപ്പത്തിലും പ്ലാന്റ്സ് അവൈലബിൾ ആണ്.
ഏത് വലിപ്പത്തിൽ വേണമെങ്കിലും ഇവിടെ റംബൂട്ടാൻ്റെ തൈകളുണ്ട്.
പ്ലാന്റ്സ് ഉണ്ട്.
ആയിരക്കണക്കിന് പ്ലാന്റ്സ് അവൈലബിൾ ആണ്. ഏകദേശം 80ഓളം മാവുകൾ, വ്യത്യസ്ത തരം മാവുകൾ നമ്മളിവിടെ ഓൾറെഡി മദർ പ്ലാന്റായിട്ട് പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ തന്നെ ഏകദേശം 20ഓളം മദർ പ്ലാന്റുകൾ വ്യത്യസ്ത വലിപ്പത്തിലുള്ളത് പ്രൂൺ ചെയ്ത് നിർത്തിയിരിക്കുന്ന 3 വർഷം പഴക്കമായിട്ടുള്ള മാവുകളാണ്.
ഈ കാണുന്നതൊക്കെ അല്ലേ? അത് കണ്ടോ, ഇതൊക്കെ ഇവിടുത്തെ മദർ പ്ലാന്റ് ആണ് കേട്ടോ.
ആണ്.
ഇതൊക്കെ വെച്ചിരിക്കുന്നത്. അപ്പോൾ പ്രൂൺ ചെയ്ത് നിർത്തിയേക്കാണ്
Elma ഗാർഡനിൽ ഏകദേശം 1000-ഓളം ഡ്രമ്മുകളിൽ വ്യത്യസ്തമായിട്ടുള്ള ഫലവൃക്ഷങ്ങൾ അവൈലബിൾ ആണ്. വിൽക്കാനും ലഭ്യമാണ്. ഇത് 3 വർഷത്തിലധികമായിട്ട് ഡ്രമ്മിൽ പരിപാലിക്കുന്ന milk fruit, Jamaican star fruit എന്ന് ഇതിനെ പറയും. ഇത് ഓൾറെഡി കായായി തുടങ്ങിയതാണ്. ഇത് ഗ്രോ ബാഗിൽ 500 രൂപയ്ക്കും 300 രൂപയ്ക്കും 1000 രൂപയ്ക്കും മേലെയുള്ള പ്ലാന്റുകളുണ്ട്. ഈ പ്ലാന്റ് നിലവിൽ 5000 രൂപയ്ക്ക് കൊടുക്കാനായിട്ട് വെച്ചിരിക്കുന്നതാണ്.
ഈ ഡ്രമ്മോട് കൂടി
ഈ ഡ്രമ്മോട് കൂടി ഡ്രമ്മിൽ ഓൾറെഡി ഫ്ലവർ കാച്ചു നിൽക്കുന്ന പ്ലാന്റ് 5000 രൂപയ്ക്ക് ലഭ്യമാണ്.
കാച്ചു നിൽക്കുന്നവ. Fruit ശരിക്കും പിടിച്ചു തുടങ്ങിയില്ലേ?
ഓൾറെഡി Fruit പിടിച്ചു തുടങ്ങിയ പ്ലാന്റാണത്. വീട് താമസമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ആളുകൾ വലിയ മാവ് 10ഉം 20ഉം അടിയായിട്ടുള്ള ഓൾറെഡി ഫ്ലവർ ചെയ്ത മാങ്ങുണ്ടായ മാവുകൾ അന്വേഷിച്ച് വരാറുണ്ട്. അത്തരം മാവുകളും ഇതൊക്കെ 20 അടി ഹൈറ്റുള്ള ഓൾറെഡി പൂത്ത കഴിഞ്ഞ വർഷം ഏകദേശം 100ഓളം മാങ്ങയുണ്ടായ ബംഗനപ്പള്ളി, നീലൻ, മൂവാണ്ടൻ, മല്ലിക, ഇമാം പസന്ത് പോലെയുള്ള മാവുകളും വലിയ മാവുകളും അവൈലബിൾ ആണ്.
ഇത് നമുക്ക് നോക്കിയേ, ഇതേപോലെ വലിയ കവറിലാണ് ഇരിക്കുന്നത്. കൊണ്ടുപോയി നമുക്ക് നിലത്താണ്ട് പ്ലാന്റ് ചെയ്താൽ മതി. അപ്പോൾ തുടക്കം മുതലേ മാങ്ങ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക്
ഒരു മാവും അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ വ്യാപകമായിട്ട് എണ്ണത്തിൽ കൂടുതൽ കൊണ്ടുപോകേണ്ട കാര്യമില്ല. വലിയ മാവ് ഒന്നൊക്കെ വേണമെന്ന് പറയുന്ന സമയത്ത് വീടിൻ്റെ മുന്നിൽ ഷെയ്ഡിന് വേണ്ടി വളർത്താനൊക്കെ ആയിട്ട് ആൾക്കാർ, അത്തരം ആൾക്കാർക്ക് വയ്ക്കാവുന്ന 20 അടി 25 അടിയൊക്കെ ആയിട്ടുള്ള വലിയ പ്ലാന്റുകളാണത്.
എല്ലാവരും ഞങ്ങളോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് കേട്ടോ, ചാമ്പ ഏതാ വെക്കേണ്ടത്, ഏറ്റവും നല്ല ചാമ്പ ഏതാന്ന് പറയൂ. അപ്പോൾ നമുക്ക് ഏറ്റവും നല്ല ചാമ്പ നമ്മൾ കഴിച്ചു നോക്കിയതിന് ശേഷമാണ് നമ്മൾ റിവ്യൂ പറയണത് ഡൽഹരി.
സംശയമില്ല.
അപ്പോൾ ഡൽഹരിയുടെ ഇവിടെ നല്ല ചാമ്പ തൈ കണ്ടപ്പോഴാണ് ഞാൻ ഇത്രയും നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഇതെങ്ങനെയാണ് ഇവിടുത്തെ ഡൽഹരിയുടെ കാര്യങ്ങൾ
ചാമ്പുകളിൽ ഏറ്റവും നല്ലത് ഡൽഹരി, പിന്നെ വേണമെങ്കിൽ ഉമ്മറും ആ കൂട്ടത്തിൽ പെടുത്താവുന്നതാണ്. പലപ്പോഴും ചാമ്പ ആളുകൾ വെച്ചതിന് ശേഷം വെട്ടിക്കളയാറാണ് പതിവ്. കാരണം ഒന്ന്, ധാരാളം പാറാറുകളൊക്കെ വരും, ആവശ്യത്തിൽ കഴിഞ്ഞ് കൂടുതൽ വേണ്ട സമയത്ത് നിലത്തേറും ചീഞ്ഞു പോകും. അപ്പോൾ ഉപയോഗിക്കാൻ ടേസ്റ്റ് ഉണ്ടെന്ന് ഉറപ്പുള്ള ചാമ്പയാണ് വെക്കേണ്ടത്. അതിലേറ്റവും നല്ലത് ഡൽഹരിയാണ്. ഡൽഹരി 350 രൂപ, 500 രൂപ, ഇത് 1000 രൂപയ്ക്ക് കൊടുക്കുന്ന ഓൾറെഡി ഫ്ലവർ ചെയ്തതാണ്.
കൊടുക്കുന്നതാണ് ഫ്ലവർ ചെയ്തല്ലേ.
21 21 കവറിൽ 5 അടി ഹൈറ്റുള്ള വലിയ പ്ലാന്റാണ്.
അപ്പോൾ നല്ല തൈകളുണ്ട് കേട്ടോ ഡൽഹരിയുടെ.
1000 രൂപയ്ക്ക് അവൈലബിൾ ആണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ പ്രചാരത്തിലുള്ള ഓറഞ്ചുകളിൽ ഏറ്റവും രുചിയിൽ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഓറഞ്ച് മുസമ്പിയാണ്, സ്വീറ്റ് മുസമ്പിയാണ്. സ്വീറ്റ് ഓറഞ്ചുകൾ അത്രയൊന്നും രുചി നമ്മുടെ നാട്ടിൽ കിട്ടുന്നില്ല. മുസമ്പി അങ്ങനെയല്ല, നല്ല രുചിയിൽ വരുന്നുണ്ട്. വ്യത്യസ്തമായിട്ട് വലിപ്പത്തിലുള്ള പ്ലാന്റുകളുണ്ട്. 300 രൂപയ്ക്കും 1000 രൂപയ്ക്കും 1500 രൂപയ്ക്കും കൊടുക്കുന്ന തൈകളുണ്ട്.
ഇതാണ് കേട്ടോ 300 രൂപയുടെ പ്ലാന്റുകൾ കണ്ടോ, ചെറിയ കവറിൽ നിൽക്കുന്നതാണ് 300 രൂപ.
ഇത് 300 രൂപയ്ക്ക് കൊടുക്കുന്ന തൈയാണ്.
ഞങ്ങൾ ഇന്നിവിടെ ഒരെണ്ണം കട്ട് ചെയ്ത് കഴിച്ചുകൂടെ വന്നപ്പോൾ നല്ല സ്വീറ്റ് ആയിരുന്നു. ഇതിങ്ങനെ കായ്ച്ച് നിൽക്കുന്നുണ്ട് കണ്ടോ.
അതൊക്കെ 1500 രൂപയ്ക്ക് കൊടുക്കുന്നതാണ്.
അത് ഇത്തിരി റേറ്റ് കൂടും. അങ്ങനെ വേണ്ടവർക്ക് അങ്ങനെയുണ്ട്. വലിയ പ്ലാന്റ് ആണ്. കായ്ച്ചത് വേണമെങ്കിൽ കായ്ച്ചത് കൊണ്ടുപോകാം. നല്ല ടേസ്റ്റ് ആട്ടോ ഞങ്ങൾ കഴിച്ചു നോക്കി. അപ്പോൾ വന്നപ്പോൾ തന്നെ വെള്ളം ദാഹമുള്ളപ്പോൾ ഒരെണ്ണം കട്ട് ചെയ്ത് ഞങ്ങൾക്ക് തന്നു.
സ്ഥലപരിമിതി ഉള്ള വീട്ടമ്മമാർക്ക് 5 സെന്റിലും 10 സെന്റിലും ഒക്കെ ഉള്ളവർക്ക് അടുക്കള ഭാഗത്ത് ഞാനിവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത് പോലെ 2-3 ഡ്രമ്മ് വെക്കുകയാണെങ്കിൽ പല ലെയറിൽ ഇതുണ്ടാക്കാം. ഇത് വഴുതന ഡ്രമ്മിൽ വെച്ചിരിക്കുന്നതാണ്.
അതിൻ്റെ കൂട്ടത്തിൽ തന്നെ മുളക് വെച്ചിട്ടുണ്ട്.
ഇത് നല്ല നീളത്തിലുണ്ടായി എടുക്കണ്ട കേട്ടോ. നോക്കിയേ, കണ്ടാ അടിപൊളി.
ആ അടിപൊളി മുളക്. അപ്പൊ ഇത് ഇവിടുന്ന് സെറ്റ് ചെയ്ത് കൊടുക്കണ്ട?
ആവശ്യക്കാർക്ക് ഞാനിത് എൻ്റെ ഒരു സ്വന്തം താല്പര്യത്തിൽ ചെയ്തതാണ്.
ആ വേണമെങ്കിൽ സെറ്റ് ചെയ്ത് പിന്നെ ഡ്രം കൊടുക്കാന്ന്.
കാരണം ഇത് കുറച്ച് പണി കൂടുതൽ വരുന്ന ഇതൊക്കെ ചെയ്യേണ്ടതാണ്. വേണ്ടി വന്നാൽ സെറ്റ് ചെയ്ത് കൊടുക്കാം, വേണ്ടി വന്നാൽ ഡ്രം ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഇങ്ങോട്ട് വന്നാൽ ഇത് തക്കാളി ഉണ്ടായി കിടക്കുന്നതാണ്.
ആ ആ
ഇത്തരം ഡ്രമ്മുകൾ ഞാനിതൊരു മറ്റുള്ള ആൾക്കാർക്ക് ഉപകാരപ്രദമായിട്ടുള്ള രീതി എന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിയതാണ്. ഇത് ആർക്കെങ്കിലും ഇത്തരം ഡ്രമ്മുകൾ വേണമെങ്കിൽ നമ്മൾ ചെയ്തു കൊടുക്കും. ഡ്രമ്മുകൾ വന്ന് സെറ്റ് ചെയ്ത് കൊടുക്കണമെങ്കിൽ സെറ്റ് ചെയ്ത് കൊടുക്കും. മുളകുണ്ടായി കിടക്കുന്നു. വീടിൻ്റെ വർക്ക് ഏരിയയോട് ചേർന്ന് അടുക്കളയോട് ചേർന്ന് 2-3 ഡ്രമ്മ് സെറ്റ് ചെയ്ത അത്യാവശ്യം വേണ്ട കറിവേപ്പില അടക്കം വളർത്താവുന്ന ഒരു കൃഷി രീതി പരിചയപ്പെടുത്തിയെന്ന് മാത്രം. മാംഗോസ്റ്റിൻ കേരളത്തിലെ ഏറ്റവും വ്യാപകമായിട്ട് കൃഷി ചെയ്യുന്ന ഏരിയയാണ് പരിയാരം. ഏറ്റവും കൂടുതൽ ആൾക്കാർ മാംഗോസ്റ്റിൻ തൈക്കൾക്ക് വേണ്ടി അന്വേഷിച്ച് വരുന്ന പരിയാരത്ത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ മാംഗോസ്റ്റിൻ്റെ വലിയ കളക്ഷനാണ് പരിയാരത്തുള്ളത്. ഈ സെപ്റ്റംബർ മാസത്തിൽ ഓണം ഓഫറായിട്ട് 3, 4, 5 തട്ടുള്ള മാംഗോസ്റ്റിൻ തൈക്കൾ 350 രൂപയ്ക്കാണ്.
വെറും 350 രൂപ.
വെറും 350 രൂപയ്ക്ക് ഏകദേശം 5000-ത്തോളം തൈക്കൾ അവൈലബിൾ ആണ്.
നോക്കിയാ എന്തൊരു നല്ല തൈകളല്ലേ.
ഈ ഓണം സീസണിൽ ഒരു സ്പെഷ്യൽ ഓഫറായിട്ട് കൊടുക്കുന്നു.
അത് ശരി. ഇത് മാംഗോസ്റ്റിൻ വാങ്ങാൻ ഇത്രയും നല്ലൊരു അവസരം വേറെ ഇല്ല കേട്ടോ. പ്രത്യേകിച്ച് സാർ പറഞ്ഞ മാതിരി പരിയാരത്തെ ഒരു പ്രത്യേകതയാണ്, ഇതിൻ്റെ ഒരു കേന്ദ്രമാണ് മാംഗോസ്റ്റിൻ്റെ.
പിന്നെ പരിയാരത്താണ് ഏറ്റവും കൂടുതൽ.
അപ്പൊ നല്ല അടിപൊളി തൈകളായി. ഇതിവിടെ തന്നെ 5000-ലധികം തൈകളുണ്ട്.
ധാരാളം തൈക്കൾ അവൈലബിൾ ആണ്.
ഓക്കെ,
എത്ര തട്ടായി
1, 2, 3, 4, 5 തട്ട്, 5 തട്ട്, 5 തട്ടായാലും 3 തട്ടായാലും 6 തട്ടായാലും 350 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
5 തട്ടാ ഇത്. വെറും 350 രൂപ. വെറും 350 രൂപ ഏതെടുത്താലും കേട്ടോ, ഓഫറാണ്.
അത് ഓണം ഓഫറാണ് കേട്ടോ.
ഓക്കെ,
മാത്രമല്ല മാംഗോസ്റ്റിൻ പൂർണ്ണ വളർച്ചയെത്തി കായ്ഫലം തരാൻ 6 തുടങ്ങി 8 വർഷം എടുക്കുന്നത് കൊണ്ട് കുറച്ച് വലിയ തൈക്കളാണ് വെക്കുന്നത് നല്ലത്. മാംഗോസ്റ്റിൻ ഷെയ്ഡ് ഇഷ്ടപ്പെടുന്ന വെള്ളക്കെട്ടിൽ വളർത്താവുന്ന ഷെയ്ഡ് ഇഷ്ടപ്പെടുന്ന 3 മരങ്ങളാണുള്ളത്. ഒന്ന് മാംഗോസ്റ്റിനാണ്, മറ്റൊന്ന് അബിയാണ്, മറ്റൊന്ന് കൊടംപുളിയാണ്.
കൊടംപുള്ളി.
അതിൽ തന്നെ മനുഷ്യർക്ക് Fruit മറ്റേ കഴിക്കാൻ ഉപയോഗിക്കുന്ന ഏറ്റവും നല്ല ഫ്രൂട്ടാണ് മാംഗോസ്റ്റിൻ. മാംഗോസ്റ്റിൻ്റെ വലിയ തൈക്കൾക്ക് ആവശ്യക്കാരുണ്ട്. അതുകൊണ്ട് ഈ തൈ ഞാനിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് 2400 രൂപയ്ക്കാണ്.
ഇത് ഏകദേശം ഇപ്പോൾ ഒരു 12 അടി, 10 12 അടി.
ഏകദേശം 10 അടി 10 അടി മറ്റേ തട്ടിൻ്റെ സ്റ്റേജ് കഴിഞ്ഞു. ഇനി തട്ടിൻ്റെ എണ്ണം പറ്റ് ഇത്തരം തൈകൾ ഏകദേശം 200 തൈകൾ അവൈലബിൾ ആണ്. 2400 രൂപയ്ക്ക് Elma ഗാർഡനിൽ അവൈലബിൾ ആണ്.
അപ്പൊ അടുത്ത് നമ്മൾ കാണിക്കുന്നത് പ്ലാവുകളല്ലേ? അതെ.
അതെ അതെ അതെ.
ഇത് ഏതാ പ്ലാവ്?
ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള പ്ലാവാണല്ലോ J33.
ഉവ്വ ഉവ്വ.
ഏകദേശം 20 കിലോ വെയിറ്റ് വരും ചക്ക. 4 തുടങ്ങി 5 വർഷം വരെ ഉണ്ടാവും എടുക്കും ഉണ്ടാവാനായിട്ട്. ഇത് 1000 രൂപയ്ക്ക് കൊടുക്കുന്ന തൈയാണ്.
വലുത്
ഏകദേശം 3 വർഷം പഴക്കമുണ്ട്. ഇനി ഒരു 2 വർഷം കൊണ്ടുണ്ടാക്കാം. J33 പൊതുവെ വിലയുള്ള പ്ലാന്റുകളാണ്. പക്ഷേ ഇതിൻ്റെ 300 രൂപയ്ക്കും 200 രൂപയ്ക്കും കൊടുക്കുന്ന ചെറിയ തൈകൾ അവൈലബിൾ ആണ്. ധാരാളം ആളുകൾ ചോദിക്കുന്ന ഒരു പ്ലാന്റാണ് റെഡ് ജാക്ക് ഡങ്സൂര്യ എന്ന് പറയുന്നത്. തായ്ലൻഡ് വെറൈറ്റിയാണ്. നല്ല ചുവന്ന ചക്ക 3 വർഷം കൊണ്ടൊക്കെ ഉണ്ടാവും. ഇത്തരം പ്ലാന്റുകൾ അവൈലബിൾ ആണ്. അത് 100 രൂപ തുടങ്ങി 300 രൂപ 400 രൂപയ്ക്ക് കൊടുക്കുന്ന തൈകളുണ്ട്. ഇത് 400 രൂപയ്ക്ക് കൊടുക്കുന്ന മറ്റേ ഇതിൻ്റെ തന്നെ ചെറിയ തൈകൾ 300-ൻ്റെയും 100-ൻ്റെയും 200-ൻ്റെ ഒക്കെ തൈകൾ അവൈലബിൾ ആണ്.
തൈയാണ് ഇപ്പൊ നമ്മൾ കാണുന്നതല്ലേ, ചെറുത് വേണ്ടവർക്ക് ചെറുത്. ഈ ഒരു ഭാഗത്ത് വരുമ്പോൾ കാണുന്നത് അവക്കാടോയൊക്കെ വലിയ പ്ലാന്റുകളായിട്ട് ഇരിക്കുന്നത്. അതുപോലെ നോക്കിയാൽ ബ്ലാക്ക് സപ്പോട്ട, അതും വലിയ പ്ലാന്റാണ്. തൊട്ടപ്പുറത്ത് നിൽക്കുന്നതാണ് മാമി സപ്പോട്ട. അങ്ങനെ ഇതൊക്കെ വലിയ പ്ലാന്റുകൾ വേണ്ടവർക്കാട്ടോ ഞാൻ പറയുന്നത്. അതായത് ഇവിടെ മാമി സപ്പോട്ട കണ്ടില്ലേ, അതേപോലെ സ്വീറ്റ് ലൂബി, സ്വീറ്റ് ലൂബിയുടെയൊക്കെ 21 21 കവറാട്ടോ, വലിയ കവറിലുള്ള വലിയ തൈകളാണ് ഇരിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് കൊടംപുളിയൊക്കെ വേണമെങ്കിൽ വലിയ പ്ലാന്റ് ഉണ്ട്, എന്നെക്കാട്ടിയും വലിപ്പമുള്ള പ്ലാന്റായിട്ട് ഇരിക്കുന്നത്. ഇതൊക്കെ വലിയ പ്ലാന്റ് വേണ്ടവർക്ക് ഈ ഒരു ഭാഗം, ഈ ഒരു സെക്ഷൻ മുഴുവൻ ഉണ്ട്. തൊട്ടിപ്പുറത്തേക്ക് വരുമ്പോൾ നമുക്ക് കാലാപ്പാടി 700 രൂപയ്ക്ക് കൊടുക്കുന്ന കാലാപ്പാടിയുടെ മാവുകളല്ലേ.
ആ കാലപ്പടി ഇത് 700 രൂപയ്ക്ക് കൊടുക്കുന്ന തൈയാണ്. ഇത് ഓൾറെഡി ഈ വർഷം ഫ്ലവർ ചെയ്തതാണ്. നല്ല ബുഷിയായിട്ടുള്ള നല്ല തൈക്കളാണ്.
ഇഷ്ടംപോലെ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ.
ഓ, ധാരാളമുണ്ട്. ഇത് റംബൂട്ടാൻ 1200 രൂപയ്ക്ക് കൊടുക്കുന്ന കഴിഞ്ഞ വർഷം ഓൾറെഡി ഫ്ലവർ ചെയ്ത N18 തൈക്കളാണ്. 5, 6, 7 അടി ഹൈറ്റുള്ള വലിയ തൈക്കൾ.
വലിയ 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 പ്ലാന്റുകൾ കണ്ട. ആ എന്തൊരു ഹൈറ്റല്ലേ.
ഇതൊക്കെ 1000. ഈ വർഷം, കഴിഞ്ഞ വർഷം ഫ്ലവർ ചെയ്തത്, ഈ വർഷം ഉറപ്പായിട്ടും ഫ്ലവർ ചെയ്യും. അബിയുവിൻ്റെ വലിയ പ്ലാന്റുകൾ ധാരാളം ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ കഴിഞ്ഞ വർഷം ഫ്ലവർ ചെയ്തത് ഈ വർഷം ഉറപ്പായിട്ടും ഫ്ലവർ ചെയ്യുന്ന ഇഷ്ടംപോലെ വലിയ ഒരു പ്ലാന്റ് 2 പ്ലാന്റൊക്കെ വലുത് വേണമെന്ന് പറഞ്ഞ ആൾക്കാർക്ക് അതൊക്കെ ഫ്ലവർ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് കണ്ട. അത്തരം പ്ലാന്റുകൾ അവൈലബിൾ ആണ്.
ആ
ഇതൊക്കെ ഫ്ലവർ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷം കായുണ്ടായതാണ്. അത്തരം പ്ലാന്റുകൾ അവൈലബിൾ ആണ്. ഇത് അവിടെ താഴ്ത്തി വെച്ചിരിക്കുന്ന അബിയു ധാരാളമായിട്ട് ഉണ്ടാകുന്നുണ്ട്. ഇത് അബിയു ആണ്. അബിയുവിൻ്റെ തീരെ ചെറിയ തൈക്കളില്ല, ഇത് കുറച്ച് വലിയ ഇതിപ്പോൾ 2 വർഷമായിട്ടുള്ള തൈക്കളാണ്. ഇത് ക്ലസ്റ്ററാണ്. അബിയുവിൻ്റെ ക്ലസ്റ്റർ എന്ന് പറയുന്ന വിഭാഗമാണ്. ഇത് 500 രൂപയ്ക്ക് അവൈലബിൾ ആണ്. സെറ്റ് 4 പൂത്തത് 750 രൂപയ്ക്ക് അവൈലബിൾ ആണ്. അവിടെ കാണിച്ചു തരാം. അബിയുവിൻ്റെ പൂത്ത തൈക്കൾ ധാരാളം അവൈലബിൾ ആണ്. ഇത് സെറ്റ് 4 കാറ്റഗറി വരുന്നതാണ്. ഏറ്റവും കമേഴ്ഷ്യലി വയബിൾ ആയിട്ടുള്ള ഏറ്റവും ടേസ്റ്റ് ഉള്ളത് എന്ന് പറയുന്നതും സെറ്റ് 4 ആണ്.
സെറ്റ് 4
അതിൻ്റെ പൂത്ത തൈക്കൾ ധാരാളമുണ്ട്. ഇത് 750 രൂപയ്ക്ക് കൊടുക്കുന്നത്.
750 രൂപയ്ക്ക് നല്ല സൂപ്പർ തൈകളാട്ടോ ഇരിക്കുന്നത്.
വലിയ തൈക്കൾ, വലിയ വലിയ
സൂപ്പർ തൈകൾ. അബിയും വലിയ കുഴപ്പമില്ലാത്തൊരു ഫ്രൂട്ടാണ്, നമുക്ക് കഴിക്കാം.
വലിയ തൈക്കളാണ്. നമ്മൾ സാധാരണ പ്ലാന്റ് വെച്ച് നനയ്ക്കുന്ന സമയത്ത് ധാരാളം പുല്ല് വരും. അതുകൊണ്ട് പുല്ലിൻ്റെ ഒരു ബുദ്ധിമുട്ട് സ്ഥിരമായിട്ട് ഒഴിവാക്കാനായിട്ട് എല്ലാവരും എപ്പോഴും ചോദിക്കാറുണ്ട്. വീറ്റ് മാറ്റ് വിരിച്ചിട്ട് പ്ലാന്റുകൾ വെക്കുന്ന രീതിയാണ്. നമ്മളൊരു പ്രദേശം ലെവൽ ചെയ്ത് വീറ്റ് മാറ്റ് വെക്കുന്നു, അതിൽ ഗ്യാപ്പ് ഉണ്ടാക്കിയിട്ട് ഇതുപോലെ പ്ലാന്റ് ചെയ്യുക.
പ്ലാന്റ് ചെയ്യാം അല്ലേ. ഓക്കെ,
കാരണം ചാമ്പ, പേരം, ഓറഞ്ച് പോലെയുള്ള പ്ലാന്റുകൾക്ക് ഏകദേശം അടുത്ത് വെക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ ഹൈ ഡെൻസിറ്റി ഫാമിംഗ് ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ പ്രൂൺ ചെയ്യാവുന്ന മരങ്ങളാണല്ലോ. അപ്പോൾ സ്ഥലപരിമിതിയുള്ള ആൾക്കാർക്ക് 1 സെന്റിലും 2 സെന്റിലും 10 20 പ്ലാന്റൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ ഈ സംവിധാനം ഉപയോഗിച്ച് ചെയ്യാവുന്നുള്ളൂ. ഇത് ഡ്രമ്മിൽ പ്ലാന്റ് ചെയ്തിരിക്കുന്ന 5 വർഷമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന N18 rambutan തൈക്കളാണ്. കഴിഞ്ഞ വർഷം ഫ്ലവർ ചെയ്താണ്. ഈ വർഷം ഉറപ്പായിട്ടും കായുണ്ടാവും. 100 ഡ്രമ്മിലുള്ളതാണ്. ഇത്തരം തൈക്കളൊക്കെ ഇവിടെ 3500 രൂപയ്ക്ക് ലഭ്യമാണ്.
ഈ ഡ്രമ്മോട് കൂടി, അതായത് കൊണ്ടുവയ്ക്കുന്നവർക്ക് ഒരു പണിയില്ല.
ഡ്രമ്മോട് കൂടി
ഇത് നമ്മൾ വീട്ടിൽ കൊണ്ടുവയ്ക്കുക, അടുത്ത വർഷം ഇതിൽ നിന്ന് റംബൂട്ടാൻ പറിച്ച് കഴിക്കാം.
3500 രൂപയ്ക്ക് ലഭ്യമാണ്. ഇതൊക്കെ 3 4 തട്ടായിട്ടുള്ള മാംഗോസ്റ്റിൻ തൈക്കളാണ്. ഏകദേശം 10,000-ത്തോളം തൈ ഇവിടെ അവൈലബിൾ ആണ്. വ്യത്യസ്ത സ്ഥലങ്ങളിൽ ഇരിക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. മാംഗോസ്റ്റിൻ ഷെയ്ഡ് ലവിങ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. മാവിൻ്റെ എല്ലാ വെറൈറ്റിയും കാണിക്കുന്നില്ല, ഒരുപാട് 60-70 വെറൈറ്റി ഉണ്ടല്ലോ. എന്നാലും പൊതുവെ വളരെ വൈഡായിട്ട് കിട്ടാത്ത ചില പ്ലാന്റുകൾ ഞാൻ കാണിച്ചു തരാം. ഇത് കുറ്റിയാട്ടൂരാണ്, നമ്പ്യാർ മാങ്ങ എന്ന് പറയുന്നത്. കണ്ണൂർ ജില്ലയുടെ മാങ്ങയാണ്.
ഇത് പലരും ചോദിച്ചിട്ടുണ്ട് കേട്ടോ ഞങ്ങളോട്.
ആ, ഇത് കുറ്റിയാട്ടൂർ. അത് എല്ലായ്പ്പോഴും കിട്ടാറുമില്ല. ഈ കുറ്റിയാട്ടൂർ മാവ് ഞാൻ 2 കൊല്ലമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നതാണ്. ഇത് 500 രൂപയ്ക്ക് കൊടുക്കുന്ന മാവാണ്.
അത് ശരി.
ഓക്കെ.
അപ്പോൾ കുറ്റിയാട്ടൂർ വേണ്ട ഒരു ഇതേ ഇവിടെ ഉണ്ട് കേട്ടോ.
ഇത് തിരുവനന്തപുരം ജില്ലയുടെ മാവാണ് കോട്ടൂർക്കോണം. കോട്ടൂർക്കോണത്തിൻ്റെ വലിയ പ്ലാന്റുകൾ 750 രൂപയ്ക്ക് കൊടുക്കുന്ന പ്ലാന്റുകൾ അവിടെയുണ്ട്. ഇതൊക്കെ 300 രൂപയ്ക്ക് കൊടുക്കുന്ന കുറ്റിയാട്ടൂരിൻ്റെ അല്ലേ കോട്ടൂർക്കോണത്തിൻ്റെ മാവുകളാണ്.
കോട്ടൂർക്കോണം 300 രൂപ സ്റ്റാർട്ടിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ അത്ര ചെറുതൊന്നല്ല കേട്ടോ.
300 രൂപ 3 ആ വലിയ പ്ലാന്റുകളാണ്.
വലിയ പ്ലാന്റുകളാണ് കണ്ടില്ലേ, എല്ലാം വലിയ പ്ലാന്റുകളാണ് കണ്ടോ
കുളമ്പ് കോട്ടൂർക്കോണം കാലാപ്പടിയാണല്ലോ നമ്മുടെ നാട്ടിൽ നിർബന്ധമായിട്ട് വെക്കണമെന്ന് പറയുന്ന മാവുകൾ. നമ്മൾ എന്താ പറയുക, ഇത് കുളമ്പിൻ്റെ 200 രൂപയ്ക്ക് കൊടുക്കുന്ന തൈക്കളാണ് കേട്ടോ. ഇത് മൽഗോവയാണ്, ധാരാളം ആൾക്കാർ ഇഷ്ടപ്പെടുന്നൊരു പ്ലാന്റാണ്. ഇത് 750 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ഇവിടെ അല്ലേ.
വലിയ പ്ലാന്റാണ്, ഫ്ലവർ ചെയ്ത് തുടങ്ങിയതാണ്. ഇങ്ങോട്ട് പറയാം, ഇത്ര സോഫ്റ്റ് സ്കിൻ ഏറ്റവും നല്ല മട്ടവ്, ഏറ്റവും രുചിയുള്ള മട്ടാവ് എന്ന് പറയുന്നതാണ്.
ഇതുപോലത്തെ ഇഷ്ടം പോലെ മാവുകളുണ്ട് കേട്ടോ.
ഇത് മട്ടാവ് സോഫ്റ്റ് സ്കിന്നിൻ്റെ മദർ പ്ലാന്റാണ്. ഓൾറെഡി ഫ്ലവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. മട്ടാവ് ഒരുപാട് വലുതാവുന്ന, ഭയങ്കരമായിട്ട് എന്താ പറയുക, ഭയങ്കര മധുരം കൂടുതലാണ്.
ആ ഫ്ലവറിങ് ആയിട്ടുണ്ട്.
മട്ടാവിടെ പ്രശ്നം മധുരം കൂടുതലാണ്.
ആ
മരം വലുതാവും, നല്ല സൂര്യപ്രകാശം വേണം കേട്ടോ. മട്ടാവ് ഫ്ലവർ ചെയ്ത് അധികം എന്താ പറയുക, സോഫ്റ്റ് സ്കിൻ മട്ടാവ് അധികം ഫ്ലവർ ചെയ്ത് കണ്ടിട്ടില്ലെന്ന് പറയപ്പെടുന്നു. ഇത് ഫ്ലവർ ചെയ്ത് പൂത്ത് തുടങ്ങിയിട്ട് സോഫ്റ്റ് സ്കിൻ മട്ടാവയാണ്. ഇത് Elma ഗാർഡനിലെ പേരകളുടെ വെറൈറ്റിയാണ്. ഏകദേശം 15ഓളം വെറൈറ്റി അവൈലബിൾ ആണ്. 100 രൂപ തുടങ്ങി 600 രൂപ, ഇതൊക്കെ തായ്പിങ്ങാണ്. 600 രൂപ വരെ ആണ് നമുക്കിവിടെ പ്ലാന്റുകൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ജസ്റ്റ് ഫോർ എണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ തായ്പിങ്ക് അവൈലബിൾ ആണ്, അർക്കകിരൺ അവൈലബിൾ ആണ്, കിലോ പേര അവൈലബിൾ ആണ്, VNR available ആണ്, വെറിഗേറ്റഡ് അവൈലബിൾ ആണ്, വയലറ്റ് പേര അവൈലബിൾ ആണ്, റെഡ് ഡയമണ്ട് അവൈലബിൾ ആണ്, ക്രിംസറഡ് അവൈലബിൾ ആണ്, ജപ്പാൻ പേര എന്ന് പറയുന്ന ക്രിംസറഡ് അവൈലബിൾ ആണ്, സ്ട്രോബെറി 2 വെറൈറ്റി അവൈലബിൾ ആണ്. 15 ലളിത് പോലെ 100 തുടങ്ങി 600 രൂപ വരെ, 600 രൂപ വരെയാണ് വലിപ്പത്തിനനുസരിച്ചിട്ട്.
എങ്ങനെയാ സ്റ്റാർട്ടിങ് പറഞ്ഞേ? 100 രൂപ മുതൽ 600 രൂപ വരെ. അത് ബാഗിന്റെ വലിപ്പത്തിനനുസരിച്ചിട്ടാണ് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി പ്ലാന്റുകളാട്ടോ എല്ലാ പേരകളും ഇവിടെ ഇരിക്കുന്നത്.
ഓക്കെ, 100 തുടങ്ങി 600 രൂപ വരെ കായ്ച്ചതുണ്ട്.
ഒരുവിധം പേരകളൊക്കെ കായ്ച്ചതും ഉണ്ട് കേട്ടോ ഇതില്. ഇതൊക്കെ കായുള്ളതാട്ടോ, അല്ലാണ്ട് നമ്മൾ കായില്ലാത്തതൊന്നല്ല.
ആ ഓക്കെ.
ഇതൊക്കെ കായ്ച്ചതാണ്. അവിടെ ഇരിക്കുന്ന ചെറിയ തൈ വരെ കായ്ച്ചതാണ്.
ഇത് സ്ട്രോബെറിയാണ്.
എല്ലാം കായ്ച്ച
അങ്ങനെ പല വെറൈറ്റി ഉണ്ട്.
വെറൈറ്റികളുണ്ട്, ഇഷ്ടംപോലെ വെറൈറ്റികളുണ്ട്. അപ്പോൾ പേരയുടെ വെറൈറ്റികൾ വേണമെങ്കിൽ ഇവിടെ വന്നാൽ മതി.
മാക്സിമം വരാവുന്ന റേറ്റ് 600 ആണ്.
600 അല്ലെങ്കിൽ 100 രൂപ.
ഏറ്റവും കുറഞ്ഞ റേറ്റ് 100 രൂപയാണ്.
അതാണ്. ഇതൊക്കെ ഏതാ ആർക്കാക്കിയാ എല്ലാവരും ചോദിക്കുന്നുണ്ട്.
അത് അർക്കകിരണാണ്.
അതെ, കായ്ച്ചത് കൊണ്ടുപോകാൻ നമുക്ക് കണ്ട 150 രൂപ വരെ പ്ലാന്റ് ആയിട്ട് ഈ കാണുന്നത്.
അതൊക്കെ 150 രൂപയ്ക്ക് കൊടുക്കാവുന്ന പ്ലാന്റാണ്.
പൂവും കായൊക്കെ ഉണ്ട്.
കാരണം നമ്മൾ ഇത് ഓരോന്നും ഓരോന്നും തിരിച്ച് പറഞ്ഞ ഈ ഒരു വീഡിയോ പറഞ്ഞില്ലേ, ഇത് തുടക്കത്തിലെ പറഞ്ഞ് 4 ഏക്കർ അധികം ഉള്ള ഒരു നഴ്സറിയാണ്. അപ്പൊ നമുക്കത് എല്ലാം പറഞ്ഞാൽ എത്രയോ മണിക്കൂർ വേണം. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ പറയുന്നത്, ജസ്റ്റ് പ്ലാന്റുകൾ കാണിച്ച് വില പറയുന്നത്.
അതുകൊണ്ടാണ് പ്ലാന്റ് പറയുന്നു, വില പറയുന്നു, ആ സംവിധാനമാണ് നമ്മൾ ചെയ്യുന്നത്.
ഈ കാണുന്ന പേര കണ്ട നിറയെ ഫ്ലവറിങ്ങും ഫ്രൂട്ടായിട്ട് കൊണ്ട് നിൽക്കണ. ഇതിന് എന്ത് വില വരും?
ഇത് 600 രൂപയ്ക്ക് കൊടുക്കുന്നതാണ് തായ്പിങ്ക്.
ഇത് ഏതാ? തായ്പിങ്ങാണോ? തായ്പിങ്
ഞാൻ ഏറ്റവും കൂടുതൽ പറയുന്നത് ഇപ്പം തായ്പിങ്കാണ്. നല്ല ടേസ്റ്റാണ്.
എൻ്റെ ഹൈറ്റ് ഉണ്ട് കേട്ടോ,
പഴുത്തതിന് ശേഷം ഒരു ഉള്ളിലൊരു പിങ്ക് കളർ വരും, ധാരാളം ഉണ്ടാവും.
കളർ വരും.
അതുകൊണ്ട് ഞാൻ ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നത് ഈ ഒരു പ്ലാന്റാണ്. ജബോട്ടിക്കാബയുടെ മരമുന്തിരിയുടെ ഏറ്റവും പ്രശ്നം അതുണ്ടായി കഴിഞ്ഞാൽ അപ്പം തന്നെ കിളി കൊണ്ടുപോകും. കാരണം ഒരു Fruit ഉണ്ടായി കഴിഞ്ഞാൽ ഏകദേശം 20 ദിവസത്തിനുള്ളിൽ പഴുത്ത് കിട്ടും ചെയ്യും. നമ്മൾ പൊട്ടിക്കാൻ വരുമ്പോഴേക്കും Fruit കിളി കൊണ്ടുപോയിട്ടുണ്ടാവും.
കിളി കൊണ്ടുണ്ടോ?
അതുകൊണ്ട് വെച്ചിരിക്കുന്നതാണ്.
വലിയിട്ടേക്ക്
ഇത് റെഡ് ഹൈബ്രിഡാണ്. അതിൻ്റെ തൈക്കൾ ധാരാളം അവിടെ ഉണ്ട്, കാണിച്ചു തരാം.
ഉണ്ടല്ലേ.
ജബോട്ടിക്കാബ ഗ്രാഫ്റ്റ് ലെയറൊക്കെ വരുന്നുണ്ടെങ്കിലും jaboticaba escarlet, precasia, red hybrid കുരു മുളപ്പിച്ച തൈയാണ് ഏറ്റവും ഹെൽത്തി ആയിട്ട് വരിക. 3 വർഷം കൊണ്ട് കായ്ക്കും. അപ്പോൾ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് മറ്റെന്താ പറയുക, ഗ്രാഫ്റ്റും വേണ്ട, മറ്റെന്താ പറയുക, ലെയറും വേണ്ട, കുരുമുളപ്പിച്ച് തൈ മതി. ഈ തൈകളൊക്കെ 400 രൂപ തുടങ്ങിയാണ്. പണ്ട് നല്ല വില ഉണ്ടായിരുന്ന തൈകളാണ്. ഇപ്പോൾ കുരു ഇതിപ്പോൾ ഏകദേശം 1.5 വർഷമായി. ഇനിയൊരു 2 വർഷം കൊണ്ടൊക്കെ കായ്ക്കാം. ഈ തൈകൾ 400 തുടങ്ങി അവൈലബിൾ ആണ്.
400 രൂപയ്ക്ക് അല്ലേ? പല പല എല്ലാ മോഡലും എല്ലാ വെറൈറ്റി
എല്ലാം ഉണ്ട്. എസ്കാലറ്റ് റെഡ് കാബിൾ ഉണ്ട്, പല ടൈപ്പ് ഉണ്ട് കേട്ടോ. ഡ്രാഗൺ പൊതുവെ തെറ്റിദ്ധരിക്കപ്പെട്ട ഫ്രൂട്ടാണ്. ഏറ്റവും ആദ്യം ഡ്രാഗൺ നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന ഒരു വെള്ള വെറൈറ്റിയാണ്. അതിന് തീരെ മധുരം ഉണ്ടായിരുന്നില്ല. ഒരു പ്രാവശ്യം കഴിച്ച് ആൾക്കാർ വേണ്ടെന്ന് വെച്ച സാധനമാണ്. പക്ഷെ അതിനുശേഷമാണ് ഡ്രാഗൺ മലേഷ്യൻ റെഡ് പോലുള്ള ഹൈബ്രിഡ് വെറൈറ്റി റെഡ് വേരിയൻസ് വന്നത്. വളരെ സ്വീറ്റ് ആയിട്ടുള്ള ഇതാണ്. മിനിമം മെയിൻ്റനൻസ് വേണ്ടു. ജൂൺ തുടങ്ങിയിട്ട് ജാനുവരി ഒരു Fruit തരുന്നൊരു പ്ലാന്റാണ്. മെയിനായിട്ട് വേണ്ട സൂര്യപ്രകാശമാണ്. വളപ്രയോഗം തീരെ വേണ്ട. ഞാനിത് കുറച്ചും കൂടി ഭംഗിയായിട്ട് സെറ്റ് ചെയ്തിരിക്കുകയാണ്. കാരണം ഡ്രാഗൻ്റെ ഒരു പരാതി വീടിൻ്റെ ഫ്രണ്ടിൽ വയ്ക്കാൻ പറ്റില്ല. കാരണം Fruit ഇല്ലാത്ത സമയത്ത് ഡ്രാഗൺ പൊതുവെ കാണാൻ ഭംഗിയില്ലാത്തൊരു ഫ്രൂട്ടാണ്. അങ്ങനെ പറഞ്ഞ സമയത്ത് സൂര്യപ്രകാശമാണ് ഇതിന് വേണ്ടതായിട്ടുള്ള ഏറ്റവും അടിസ്ഥാനപരമായിട്ട് വേണ്ട റോ മെറ്റീരിയൽ എന്ന് പറയുന്നത്. അതുകൊണ്ട് വീടിൻ്റെ ഏതെങ്കിലും ഒരു കോർണറിൽ സൂര്യപ്രകാശമുള്ളൊരു സ്ഥലത്ത് ഇത്ര തന്നെ വലുതല്ലെങ്കിലും 5 6 മറ്റേ എന്താ പറയുക സിമെൻറ്റ് പോളിൽ ഇതുപോലൊരു സംവിധാനം ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ധാരാളം എന്താ പറയുക കിലോ കണക്കിന് ഡ്രാഗൺ കിട്ടും.
Fruit കിട്ടും. Fruit കിട്ടും.
പിന്നെ ഇത്ര ഹൈറ്റ് വേണ്ട, കാരണം ഇത് വെള്ളത്തിന് പ്രളയ സാധ്യതയുള്ള പാടമായതുകൊണ്ട് അതുകൊണ്ടാണ് ഇത്ര ഹൈറ്റ് വരുന്നത്. ഏകദേശം 6 അടി മതി. ഇതിപ്പോൾ ഈ വർഷമൊക്കെ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെള്ളം കയറാതിരിക്കാനായിട്ടാണ് എന്താ പറയുക ഡ്രമ്മിൽ വെച്ചിരിക്കുന്നത്.
ഹൈറ്റിൽ വെച്ചാണ്
അല്ലെങ്കിൽ നിലത്ത് വെച്ചാലും മതി. 6 അടി ഹൈറ്റ് കൊടുത്താലും മതി കേട്ടോ. ഹൈറ്റ് കൊടുക്കുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ നടക്കാനും കായ് പൊട്ടിക്കാനും സൗകര്യമുണ്ട്.
പൊട്ടിയാനും നമുക്ക് സൗകര്യം. അതുപോലെ തന്നെ ഇതിൻ്റെ തൈകളൂടെ അവൈലബിൾ അല്ലേ?
ആണ് തൈകൾ 70 രൂപയ്ക്ക് തൈ അവൈലബിൾ ആണ്.
അപ്പോൾ നമ്മൾ ഇവിടുത്തെ Elma ഗാർഡനിൽ കണ്ട അടിപൊളിയായിട്ട് ഡ്രാഗൺ Fruit പ്ലാന്റ് ചെയ്താണ് കണ്ടത്. നമുക്ക് നല്ല രസത്തിലുണ്ടായിട്ടാ. ഞങ്ങൾ പറഞ്ഞത് ഇതിന്ന് പൊട്ടിച്ചപ്പോൾ ഇത് ഏകദേശം ഒരു 800 ഗ്രാമൊക്കെ വന്നിരിക്കുന്നത്. എന്ത് രസമായിട്ട് ഉണ്ടാകണമെന്ന് അതേപോലെ വലിപ്പത്തിലും അതേപോലെ ടേസ്റ്റും. ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട് ഈ ഡ്രാഗൺ Fruit നല്ല ടേസ്റ്റാണ്. എന്നാൽ കുറേ പേര് അതിനെ സമ്മതിക്കാറില്ല. അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരൊന്നും
അത് ആദ്യം വന്ന വെള്ള വെറൈറ്റിൻ്റെ അതിന് എന്താ പറയുക ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇത് മലേഷ്യൻ റെഡ്, ഇസ്രായേലി റെഡ് പോലെയുള്ള സാധനങ്ങളുണ്ട്, മറ്റേ യെല്ലോ പോലുള്ള അതൊക്കെ നല്ല മധുരമുള്ളതാണ്. അതിൽ പല വേരിയൻസ് ഉണ്ടെങ്കിലും കിങ് എന്നൊക്കെ പറഞ്ഞ് പല വേരിയൻസ് ഉണ്ടെങ്കിലും എനിക്ക് ഏറ്റവും രുചിയുണ്ടെന്ന് തോന്നിയിട്ടുള്ളത് മറ്റേ മലേഷ്യൻ റെഡാണ്. ധാരാളം ഉണ്ടാവും, തീരെ മെയിൻ്റനൻസ് വേണ്ട, ഒരുപാട് മിനറൽസ് ഉള്ള, പ്രത്യേകിച്ച് ക്യാൻസർ പേഷ്യൻസിനൊക്കെ ഏറ്റവും കൂടുതൽ റെക്കമെൻഡ് ചെയ്യുന്നതാണ്.
ഒരുപാട് മിനറൽസും നമുക്ക് ആവശ്യമുള്ള ബോഡിക്ക് ആവശ്യമുള്ള വൈറ്റമിനൊക്കെ ഉള്ളതാണ്. നല്ല ടേസ്റ്റാട്ടാ
കാക്ടസ് വിഭാഗത്തിൽ പെട്ടതാണല്ലോ.
അത്യാവശ്യം മധുരമുണ്ട്, നല്ലൊരു ടേസ്റ്റും ഉണ്ട് കേട്ടോ. വെറുതെ പറയണ ഇത് മധുരം.
അത് ഈ മഴക്കാലത്ത്.
അതെ,
ചിലര് വന്ന് കമന്റ് ചെയ്യാറുണ്ട് പച്ചവെള്ളത്തിന് ഇതിനേക്കാളും രുചിയുണ്ടെന്ന്.
അത് വെള്ള വിഭാഗത്തിൽപ്പെട്ട ആദ്യം ഇറങ്ങിയ ഡ്രാഗൺ Fruit ആദ്യം അതുകൊണ്ട് സംഭവിച്ചതാണ്.
വെറുതെ പറയാ. ഈ വഴി സൈഡുകളിൽ നിന്നൊക്കെ വാങ്ങിച്ച് കഴിക്കുന്നതോ ഇത് നല്ല ടേസ്റ്റ് ആട്ടാ.
പല പ്രാവശ്യം ഫ്ലവർ ചെയ്താണ് ഈ ഫോർ സീസൺ ലോങ്ങൻ. ഇതിൻ്റെ മദർ പ്ലാന്റ് ആണ്. അതിൻ്റെ തൈകൾ ഇവിടെ ലഭ്യമാണ് പല വിലയിലുള്ളത്.
എങ്ങനെ റേറ്റ് വരുന്നത്
കാരണം ഫ്ലവർ ചെയ്തത് തൈകൾ വരെ 1000 രൂപയ്ക്ക് അവൈലബിൾ ആണ്. പിന്നെ 200 രൂപ 300 രൂപ റേഞ്ചിൽ തൈകൾ അവൈലബിൾ ആണ്.
നമുക്ക് കിട്ടില്ലേ?
റെഡ് ഹൈബ്രിഡ് എസ്കാലറ്റ് പ്രിക്കേഷ്യ പോലുള്ള വലിയ പ്ലാന്റുകൾ ജബോട്ടിക്കാബ ഡ്രമ്മിൽ അവൈലബിൾ ആണ്. ഇതൊക്കെ പൂർണ്ണ വളർച്ചയെത്തിയ ഓൾറെഡി ഫ്ലവർ ചെയ്ത് തുടങ്ങിയ കായ തുടങ്ങിയ പൂക്കളാണ്.
ഇത് ഫ്ലവർ കേട്ടോ.
ഇത് വേണം. ഇതൊക്കെ ഈ വർഷം ഒരു മാസത്തിനുള്ള കായാവും. ഈ തൈകളൊക്കെ 7000 രൂപയ്ക്ക് നിങ്ങൾക്ക് അവൈലബിൾ ആണ്.
ഇത് വലിയ ഡ്രമ്മിലാണ് വെച്ചിരിക്കുന്നത്.
ആ, വലിയ ഡ്രമ്മാണ്, വലിയ ഡ്രമ്മാണ്. ആ,
ഇതേപോലെ വലിയ പ്ലാന്റ് 7000 രൂപ കേട്ടോ പറയുന്നത്. അത്
ഓക്കെ.
മാറ്റി വെക്കൊന്നും വേണ്ട.
ഒന്നും വേണ്ട, ഇങ്ങനെ കൊണ്ടുപോകുമ്പോൾ നമുക്ക് വീട്ടിൽ വെച്ചു.
നേരെ കൊണ്ട് വെച്ചാൽ മതി, നേരെ കൊണ്ട് വെച്ചാൽ മതി.
പ്രിക്കോസിയാണ് ഇപ്പോൾ ഈ കാണുന്നത്. പിന്നെ റെഡ് ഹൈബ്രിഡ് എല്ലാ വെറൈറ്റിയും ഉണ്ടല്ലേ.
റെഡ് കാബിലുണ്ട്, എസ്കാർലറ്റ്, പല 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 വെറൈറ്റി ഉണ്ട്. ലോങ്ങിൻ്റെ എല്ലാ വെറൈറ്റി അവൈലബിൾ ആണ്. പിംപോങ് അവൈലബിൾ ആണ്, വൈറ്റ് ലോങ്ങൻ അവൈലബിൾ ആണ്, ഫോർ സീസൺ ലോങ്ങൻ അവൈലബിൾ ആണ്, റൂബി ലോങ്ങൻ അവൈലബിൾ ആണ്.
ഇത് നോക്കിയേ, റൂബി ലോങ്ങിനൊക്കെ അതേ അടിപൊളിയായിട്ട് ഉണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ.
പല വെറൈറ്റി ലോങ്ങനുകൾ അവൈലബിൾ ആണ്.
അതേ നോക്കി, ഇപ്പോഴും ഏത് വെറൈറ്റി വേണമെങ്കിലും ഉണ്ട് കേട്ടോ ലോങ്ങൻ്റെ.
ഓക്കെ, ഇതൊക്കെ റൂബി ലോങ്ങൻ്റെ വലിയ തൈക്കളാണ്. റൂബി ലോങ്ങൻ ഉണ്ടായി കിടക്കുന്നത് ഇവിടെ കാണിക്കാം. ഡ്രമ്മിലുള്ള പ്ലാന്റ് കാണിക്കാം. ഡ്രം ഫാമിങ്ങിന് അനുയോജ്യമായിട്ടുള്ള പ്ലാന്റാണ് റൂബി ലോങ്ങൻ. ആ, ധാരാളമായിട്ടുണ്ടാവും, ഉണ്ടായിരിക്കും, ഉണ്ടായിരിക്കും.
റൂബി ലോങ്ങല്ലേ നന്നായി ഉണ്ടാവും കേട്ടോ. പിന്നെ അത് മാത്രമല്ല കാണാൻ നല്ലൊരു റെഡ് കളറുള്ള ലീഫൊക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ളൊരു ചെടിയാട്ടോ.
Drum farming ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഡ്രമ്മിൽ വെക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു വിഭാഗമാണ് jaboticaba എന്ന് പറയുന്നത്. ഈ ഡ്രമ്മിൽ jaboticaba ഉണ്ടായി കിടക്കുന്നതാണ്, ഉണ്ടായി വീണ് കിടക്കുന്നതാണ്.
ആ ആ വീണ് പഴുത്തത് ഉണ്ടായി കിടക്കുന്നത്.
ആ jaboticaba പഴുത്തുണ്ടായി വീണ് കിടക്കുന്നതാണ്. ഇതിൽ 3 തരം jaboticaba വെച്ചിരിക്കുന്നത്.
ആ ഒരു ഡ്രമ്മിൽ
ആ ഒരു സബാറ, ഗ്രിമാള്, എസ്കാർലറ്റ്, ഇത് മൂന്നാണ് വെച്ചിരിക്കുന്നത്.
അപ്പോൾ നമുക്ക് 3 കാച്ച് കിട്ടും.
മൂന്നും കാഴ്ച കിട്ടും.
അങ്ങനെ സ്ഥലപരിമിതി തന്നെ ചെയ്യാം കേട്ടോ.
അങ്ങനെ സ്ഥലം വരും. മാത്രമല്ല ഇതിൽ നമ്മളൊരു പൈപ്പ് കൊടുത്തു കഴിഞ്ഞാൽ വളങ്ങൾ ഈ പൈപ്പിൽ കൂടെ ലിക്വിഡ് രൂപത്തിൽ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേരിലേക്ക് കിട്ടുകയും പ്രൈമറി സെക്കൻഡറി റൂട്ടുകൾ, ഫൈബർ റൂട്ടുകൾ ഈ ഡ്രമ്മിനകത്ത് നിന്നിട്ട് ഈ ഒരു വേര് മറ്റേ പൈപ്പിനകത്ത് നിന്നിട്ട് വലിക്കും.
അതിൽ കൂടെ ഒഴിച്ചു കൊടുക്കും.
ഇത് വേറെ വ്യത്യസ്ത തരം വെച്ചിരിക്കുന്നതാണ്.
Red hybrid.
Okay
ആ ഇവിടെ വെറൈറ്റി ഫാമിങ് പഠിക്കണമെങ്കിൽ ഇവിടെ വന്നാൽ മതി കേട്ടോ.
okay okay okay.
നമുക്ക് ഏത് രീതിയിൽ നമുക്ക് പ്ലാന്റ് ചെയ്യണമെങ്കിലും ഇവിടുന്ന് മനസ്സിലാക്കി തരും നോക്കാം. അതുപോലെ തന്നെ ഈ ഡ്രമ്മുകളുണ്ടാവും, ഇഷ്ടം പോലെ ഡ്രമ്മുകളിലാണ് ഇവിടെ കുറേ ചെയ്തത്.
മാത്രമല്ല നമ്മൾ വീടിനോട് ചേർന്ന് 1 സെന്റ് സ്ഥലം, 2 സെന്റ് സ്ഥലം ഒരു ബാക്ക് യാർഡ് പോലെ കൺവേർട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ 10-15 ഡ്രമ്മിൽ 2-3 പ്ലാന്റുകൾ വെക്കുകയാണെങ്കിൽ ഒരു 15 ഡ്രം സെറ്റ് ചെയ്യുകയാണെങ്കിൽ 45 വ്യത്യസ്ത വെറൈറ്റി പ്ലാന്റായി എല്ലാ സമയത്തും എന്തെങ്കിലും Fruit കിട്ടുന്ന സാഹചര്യം വരും. ഇത്
അതുപോലെ ഈ എയർ പ്രൂണിങ് ബൂട്ടിനെ കുറിച്ച് എന്താ പറയണേ?
എയർപോണിക് Fruit പ്ലാന്റ് പോലെ ഇപ്പോൾ ഹെൽത്തി അല്ലാത്തൊരു പ്ലാന്റ് കിട്ടിയ സമയത്ത് അതിന് വളർത്തി വലുതാക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നത് ഒരു പെർമനന്റ് സെറ്റപ്പ് അല്ലാട്ടത്. വളർത്തി വലുതാക്കാനായിട്ട് ഇതിപ്പോൾ ഒരു ആഴ്ചയായിട്ടുള്ള വെച്ചിട്ട് കാരണം മറ്റേ പുതിയ ബ്രാഞ്ചസ് വന്നു തുടങ്ങി.
അപ്പോൾ അങ്ങനെ നമുക്ക് വലുതാക്കി നമ്മൾ മാറ്റി വയ്ക്കുക. ഓക്കെ,
അപ്പോൾ എക്സോട്ടിക് പ്ലാന്റ് വില കൂടിയ പ്ലാന്റുകൾ വലുതാക്കി എടുക്കാനായിട്ട് ഇതിൽ വച്ചതിന് ശേഷം ഇപ്പോൾ ഒരാഴ്ചക്കുള്ളിൽ സംഭവിച്ചിരിക്കുന്നതാണ്.
പെട്ടെന്ന് വളർത്തിയെടുക്കാൻ പറ്റും.
അതുപോലെ തന്നെ എന്താ പറയുക, നിങ്ങൾക്ക് വ്യത്യസ്ത തരം പേരകളും, ഇത് തായ്പിങ്കാണ്, അത് ക്രിംസൺ റെഡാണ്.
ആ
പേരകളും ഡ്രം ഫാമിങ്ങിന് അനുയോജ്യമാണ്. ഒരു മിനിറ്റ്.
രണ്ട് വലിയ പേരായിട്ട് നിൽക്കണേ, അതും കാച്ചു നിൽക്കുന്നുണ്ട്.
ഓക്കെ, കോട്ടക്കോണം ഞാൻ നേരത്തെ 300 രൂപയ്ക്ക് കൊടുക്കുന്ന പ്ലാന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് 750 രൂപ കൊടുക്കുന്ന വലിയ പ്ലാന്റാണ്. ഇതൊക്കെ ഈ വർഷം കായ്ക്കും.
വലിയ വലിയ പ്ലാന്റുകൾ വേണ്ടവർക്ക് അങ്ങനെയുണ്ട് കേട്ടോ.
വലിയ പ്ലാന്റുകൾ വേണ്ടതുണ്ട്.
പിന്നെ നമുക്ക് ഇവിടേക്ക് വരുമ്പോൾ ഇനിയൊരു പ്രത്യേകത ഞാൻ പറയട്ടെ. ഇതൊക്കെ നിൽക്കണം നോക്കി നിങ്ങൾ 100 അല്ല 200 ലിറ്ററിൻ്റെ ഡ്രമ്മിൽ നിൽക്കുന്ന മാവുകൾ
200 ലിറ്റർ ബംഗനപ്പള്ളി, നാംഡോക്കുമായി, ഇതല്ല ഡ്രം 6000 രൂപയ്ക്ക് കൊടുക്കും.
ഇതൊക്കെ ഇങ്ങനെ ഡ്രമ്മോട് കൂടി 6000 രൂപയ്ക്ക് നമുക്ക് വീട്ടിൽ കൊണ്ടുപോയി.
അതെ,
ഒക്കെ കഴിഞ്ഞ പ്രാവശ്യം ഫ്ലവറിങ് ആയതാവൂലേ?
കാറ്റിമോൺ ഇതൊക്കെ കഴിഞ്ഞാണ് ഫ്ലവർ ചെയ്താണ്.
ആ അപ്പോൾ
ഇത്തവണ ചിലതൊക്കെ ഫ്ലവർ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്, നോക്കേണ്ടി വരുന്നത് മാത്രമേ ഉള്ളൂ.
ഇവിടെ ശരിക്കും പറഞ്ഞാൽ Drum farming എന്താന്ന് ഈ ഒരു നഴ്സറിയിൽ വന്ന് നമുക്ക് മനസ്സിലാവട്ടെ. ഈ ഒരു ഭാഗത്ത് നോക്കിയാൽ നിങ്ങൾ ആയിരക്കണക്കിന് ഡ്രമ്മുകളാണ്, പല വലിപ്പത്തിലുള്ള ഡ്രമ്മുകളാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
ഓക്കെ,
അതിൽ നിൽക്കുന്ന പലതരത്തിലുള്ള പ്ലാന്റ്സുകളും. അപ്പോൾ ഇതൊക്കെ നമുക്ക് അങ്ങനെ കൈയോടെ കൊണ്ടുപോകും.
എല്ലാം അവൈലബിൾ ആണ്,
അപ്പോൾ ഇതെന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കൊണ്ടുപോയി അവിടെ നമുക്ക് വെക്കേ വേണ്ടു. നമ്മൾ ആഗ്രഹിക്കുന്ന പ്ലാന്റ് നമുക്ക് തിരഞ്ഞെടുത്ത് കൊണ്ടുപോകാം. ഇപ്പോൾ പ്രത്യേകിച്ച് ഓണത്തിൻ്റെ ഓഫറായിട്ട് നമ്മളെല്ലാം ഇവിടെ വില കുറച്ച് കൊടുക്കണമെന്നാണ് ഇപ്പോൾ Elma garden sir പറയുന്നത് മാക്സിമം.
കൊണ്ടുപോകാം. അതെ, 100 ലിറ്ററിന്റെ ഡ്രം 3500 രൂപയ്ക്ക് മാക്സിമം വരാവുന്ന റേറ്റ്.
ആ
200 ലിറ്ററിന്റെ ഡ്രം 6000 രൂപയ്ക്ക് മാക്സിമം. പല ഡിപ്പെൻഡ്സ്, ചില പ്ലാന്റുകൾക്ക് വില കുറയും, അതിനനുസരിച്ച് വില കുറയും ചെയ്യും.
കുറയും.
ഇപ്പം 100 ലിറ്ററിന്റെ ഡ്രമ്മിൽ വിയറ്റ്നാം മേളിയാണെന്നുണ്ടെങ്കിൽ 2500 വരുള്ളൂ, 3500 വരില്ല.
ആ അതന്നെ പ്ലാന്റിനനുസരിച്ചാണെന്ന് അല്ലേ?
ഓക്കെ, പ്ലാന്റിനനുസരിച്ച് വില മാക്സിമം വരാവുന്ന റേറ്റാണ്.
മാക്സിമം വിലയാണ് 3500. ഇത് നോക്കിയാൽ ഇത് ഓറഞ്ച് മുസമ്പി എന്താ അത്?
അത് മുസമ്പിയാണത്.
ആ മുസമ്പിയൊക്കെ നിൽക്കണ കണ്ട, വലിയ ഡ്രമ്മിൽ വെച്ചിട്ട് കാഴ്ച നിൽക്കണേ.
മുസമ്പിക്കാണെങ്കിൽ 200 ലിറ്റർ ഡ്രമ്മിൽ 4500 രൂപയ്ക്ക് കൊടുക്കും.
ആ ഇത് 200 ലിറ്ററിന്റെ ഡ്രമ്മിന് അല്ലേ?
ആ 4500 രൂപയ്ക്ക് കൊടുക്കും.
അപ്പൊ 6000 വരുന്നത് ഏറ്റവും ടോപ്പ് ബ്രാൻഡ് ആണെങ്കിലാണ്.
ഏറ്റവും മാക്സിമം റേറ്റാണ്. നാംഡോക്കുമായി പോലെയുള്ള വലിയ പ്ലാന്റുകളാണ്.
ആ വലിയ വില കൂടിയ പ്ലാന്റുകൾ
തെങ്ങ് ഡ്രമ്മിൽ വെക്കുന്നത് ശാസ്ത്രീയമായിട്ട് ശരിയാണെന്ന് എല്ലാവരും ചോദിക്കാറുണ്ട്. ഡ്രമ്മിൽ വെച്ച് തെങ്ങ് രാംഗംഗ പോലെയുള്ള ലോട്ടൻ പോലെയുള്ള തെങ്ങുകൾ കായ്ക്കുമെങ്കിലും വെട്ടി നിർത്താൻ പറ്റുന്ന മരങ്ങളാണ് ഡ്രമ്മിൽ വെക്കേണ്ടത്. തെങ്ങ് ഒരിക്കലും പ്രൂൺ ചെയ്യാൻ പറ്റുന്ന മരമല്ലല്ലോ.
പറ്റില്ല പറ്റില്ല.
അപ്പോൾ സ്ഥായിയായിട്ട് ഫലം കിട്ടാനായിട്ട് ഡ്രമ്മിൽ തെങ്ങ് വെക്കാൻ പാടില്ല. പക്ഷെ കൗതുകത്തിന് വെക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ വെക്കുക. കാരണം ഇതിൻ്റെ എന്താ പറയുക, മറ്റേ തെങ്ങിൻ്റെ ഭാഗം കുറച്ച് പൊളിഞ്ഞിട്ടായാലും വേര് പുറത്തേക്ക് പോയി വളം പിടിച്ചോളും.
അടിഭാഗം
കാരണം തെങ്ങിൻ്റെ വളർച്ചയ്ക്ക് ഡ്രമ്മിൽ നിന്ന് കൊടുക്കുന്ന പോഷകങ്ങൾ പോരാതെ വരുന്ന സമയത്ത് വേര് പുറത്തേക്ക് പോയി അടിയിൽ വലിയ ഹോളിട്ട് ഡ്രമ്മിൽ കുഴിച്ചിട്ടാൽ കൗതുകത്തിന് ഡ്രമ്മിൽ കായ്ക്കും.
സമയത്ത്
പക്ഷേ ആവശ്യത്തിനുള്ള മൂലകങ്ങൾ, വളങ്ങൾ, തെങ്ങിൻ്റെ വളം താഴ്ത്ത് കൊടുക്കുന്ന വലിയ ഓട്ടക്കൂടെ ഡ്രമ്മിൽ വലിയ ഓട്ട ഹോൾ കൊടുത്തിട്ടുണ്ട്, അതിനെ പുറത്ത് പോയിട്ട് ഫലങ്ങൾ എടുക്കും.
കിട്ടിയോളും,
അപ്പോൾ ഒരു കൗതുകത്തിന് വളർച്ച ലിമിറ്റ് ചെയ്ത് സ്ട്രെസ് കൊടുത്ത് പെട്ടെന്ന് കായ്ക്കാനായിട്ട് ഈ രീതിയിൽ സ്ഥലപരിമിതിയുള്ള ആൾക്കാർക്ക് ഉപയോഗിക്കാവുന്നതാണ്. റംബുട്ടാനിൽ ഏറ്റവും കായ് വലുപ്പമുള്ള റംബുട്ടാനാണ് സീസർ. പക്ഷേ കമേഴ്ഷ്യലായിട്ട് വെക്കാൻ പാടില്ല എന്ന് പറയും. കാരണം ജലാംശം കൂടുതലുള്ളതിൻ്റെ പേരിൽ ഷെൽഫ് ലൈഫ് കുറവായിരിക്കും.
കുറവാണ്
അത് കുറച്ച് കഴിയുമ്പോൾ ചുങ്ങും ഡിസ്കളറേഷൻ വരും. വീട്ടിൽ നമ്മുടെ വീട്ടാവശ്യത്തിന് ഒരെണ്ണം വെക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ വെക്കേണ്ടത് സീസറാണ്.
സീസർ
ഏറ്റവും വലിയ കായാണ് ഇത്. ഇത്തരം തൈകൾ ഇവിടെ 600 രൂപയ്ക്ക് അവൈലബിൾ ആണ്.
ഈ കാണുന്നത് അല്ലേ?
വലിയ തൈയാണത്.
നല്ല തൈകളാട്ടോ,
ഓക്കെ, 100 ലിറ്ററിൻ്റെ ഡ്രമ്മിൽ ഫ്ലവർ ചെയ്ത പ്ലാന്റുകൾ ഏറ്റവും കൂടുതൽ എൻ്റെ അടുത്ത് കാലാപ്പടിയാണ്. 100 ലിറ്ററിൽ കായ്ച്ച ഫ്ലവർ ചെയ്ത പ്ലാന്റുകൾ 3500 രൂപയ്ക്ക് ലഭ്യമാണ് കേട്ടോ. ഇത് മാത്രമല്ല വ്യത്യസ്ത തരം മാവുകൾ പലതും അവൈലബിൾ ആണ്.
ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ മാവുകൾ ഇരിക്കുന്നുണ്ട് കേട്ടോ.
ഓക്കെ ഓക്കെ.
ഇനി നമുക്കിതേ പ്ലാവിൻ്റെ ഒരു സെക്ഷൻ ഉണ്ടല്ലോ ഇവിടെ
വിയറ്റ്നാമേലിയാണ് 400 രൂപയ്ക്ക് കൊടുക്കുന്നത്. 21 21 കവറിൽ 400 രൂപയ്ക്ക് കൊടുക്കുന്ന, കഴിഞ്ഞ വർഷമൊക്കെ ഫ്ലവർ ചെയ്ത ഈ വർഷം ഉറപ്പായിട്ടും സീസണിൽ ചക്ക ഉണ്ടാവുന്ന പ്ലാന്റ് ആണ്. ഇത് കംബോഡിയൻ ഓറഞ്ച് ചക്കാണ്. സീസൺ തെറ്റി ഡിസംബറിലൊക്കെ ചക്ക ഉണ്ടാവുന്ന ഒരു പ്ലാന്റ് ആണ്. ഇത് നമ്മൾ 400 രൂപയ്ക്ക് കൊടുക്കുന്നതാണ്. ഇത് 100 ലിറ്ററിൻ്റെ ഡ്രമ്മിലുള്ള കംബോഡിയൻ ഓറഞ്ച് ചക്കാണ്. ഇത് 3000 രൂപയ്ക്ക് കൊടുക്കാവുന്ന പ്ലാന്റ് ആണ്.
കൊടുക്കാവുന്ന പ്ലാന്റ് അല്ലേ?
ഓക്കെ, നായ്ച്ചക്കായി തുടങ്ങിയിട്ടുണ്ട്.
ഓൾറെഡി നാഴ്ചക്ക് ഇട്ട് തുടങ്ങിയില്ലേ? പിന്നെ അതുപോലെ നമുക്ക് എന്തൊക്കെ വേണമെങ്കിൽ ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മളെല്ലാം എടുത്ത് പറയുന്നില്ല മാത്രം.
പറഞ്ഞു തീരുന്നില്ല.
ഡ്രമ്മില്
ഞാവല് വേണമെങ്കിൽ ഇത് വൈറ്റ് ഞാവലല്ലേ?
ആ ഞാവല് വേണമെങ്കിൽ ഞാവല്, ഇനിയിപ്പോ മാവുകൾ പിന്നെ കളക്ഷൻ പറയണ്ടേ, ഒരുപാട് കളക്ഷൻ ഇരിക്കണേ ഇവിടെ. ഡ്രമ്മിന്റെ ഫാമിങ് നമ്മൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം. അടിപൊളിയായിട്ട് പ്ലാന്റ് ചെയ്യുന്ന പ്ലാന്റുകളുണ്ട്.
ഇത് റുമാനിയ, ആപ്പിൾ റുമാനിയ 750 രൂപ.
ആപ്പിൾ റുമാനിയ നല്ല നോക്കിയേ, നല്ല തൈകളായിട്ട് ഇരിക്കണം.
ആപ്പിൾ റുമാനിയ.
ആപ്പിൾ റുമാനിയ 750 രൂപയ്ക്ക് വലിയ തൈയാണ്.
ഇത് നീലം 750 രൂപ.
നീലം, നീലത്തിന്റെ തൈ വലിയ പ്ലാന്റ് ഡ്രമ്മിൽ വേണമെങ്കിൽ ഇതേ നീലം അല്ലേ?
ആ ആ ഇത് 6000 രൂപയ്ക്ക് തരാം.
എന്തൊരു വലിയ പ്ലാന്റാ, 6000 രൂപയ്ക്ക് നീലം. അപ്പോൾ അങ്ങനെ നമുക്ക് ആവശ്യപ്പെട്ട അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റുകൾ ഒരുപാടുള്ളൊരു വലിയൊരു നഴ്സറിയാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ നമ്മുടെ ഒരു പരിമിതി, സമയത്തിൻ്റെ ഒരു പരിമിതി കൊണ്ട് നമ്മളിത് ഓരോരോ പ്ലാന്റുകൾ ഇനി കാണിക്കുന്നില്ല. അതുപോലെ തന്നെ ആ അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞേ നമ്മുടെ.
ഇത് Thrissur Angamaly ദേശീയപാതയിൽ ചാലക്കുടിയിൽ നിന്ന് അതിരപ്പള്ളി വെള്ളച്ചാട്ടം കാണാൻ പോകുന്ന വഴിയിൽ 5 കിലോമീറ്റർ ദൂരം പരിയാരം എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. പരിയാരം പോസ്റ്റ് ഓഫീസ് ജംഗ്ഷൻ്റെ അടുത്താണ് Elma garden ഉള്ളത്. എല്ലാ ദിവസവും വർക്ക് ചെയ്യുന്നുണ്ട്, ഞായറാഴ്ച അടക്കം 6 മണി തുടങ്ങി 8 മണി തുടങ്ങി 6 മണി വരെയാണ് പ്രവർത്തന സമയം. ഞങ്ങൾക്ക് ഡെലിവറി സംവിധാനമില്ല, തുടങ്ങിയിട്ടില്ല. അപ്പോൾ അത്യാവശ്യക്കാർ വരണം, വാങ്ങിക്കണം. Thank you.
അപ്പോൾ ഓൺലൈനിലില്ല, അത് പ്രത്യേകം പറയണേ, ഓഫ്ലൈനാണുള്ളൂ.
ഓൺലൈനിലില്ല. ഓക്കെ,
വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല പ്ലാന്റ് നോക്കി എടുത്ത് കൊണ്ടുപോകാനുള്ള എല്ലാ സൗകര്യം ചെയ്തു തരും. പിന്നെ ഇതിൻ്റെ ഓണറായിട്ടുള്ള സാറ് ഇവിടെ ഫുൾ ടൈം ഉണ്ടായിരിക്കും അല്ലേ? എല്ലാം ഒരുവിധമൊക്കെ ടൈം ഉണ്ടാവില്ലേ?
അധികമല്ല, ഞാനൊരു വേറെ അധികം മിക്കവാറും അവൈലബിൾ ആയിരിക്കും.
ഓക്കെ,
ഞാൻ ഫാർമസി മകൻ്റെ കമ്പനി നടത്തുന്നുണ്ട്, അവരും പോകുന്നുണ്ടായിരിക്കും. പക്ഷേ കൂടുതൽ സമയം ഇവരെയാണ്.
അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വന്ന് പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ കണ്ടില്ലേ, Elma ഗാർഡനിലെ വിശേഷങ്ങളായിരുന്നു.
Yes,
ഞങ്ങളൊരു നഴ്സറി ടൂർ പോലെ വെറുതെ സ്പീഡിലായിരുന്നു കാര്യങ്ങൾ. കാരണം എന്താ വെച്ചാൽ സമയം ലാഭിക്കാൻ വേണ്ടിയിട്ടാണ്, തീരൂല.
അല്ലെങ്കിൽ ഇവിടെ തീരൂല.
അപ്പോൾ അതുകൊണ്ട് ഞങ്ങളുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻ്റ് ഒക്കെ എല്ലാവരും ചെയ്യാൻ മറക്കണ്ട. ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.
bye bye bye.